നമസ്കാരം. ഉത്തര കൊറിയയിൽ കിം ജോങ് ഉന്നിൻ്റെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾക്ക് നേരെയുള്ള ക്രൂരമായ നരനായാട്ടുകൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്യം വിടാൻ ശ്രമിച്ച 3 പേരെ പിടികൂടിയ സുരക്ഷാ സേന ഇവരെ തൂണുകളിൽ കെട്ടിയിട്ടതിന് ശേഷം ഓരോ ആളിനും നേരെ 90 തവണ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഇവരുടെ മൃതദേഹങ്ങൾ കത്തിച്ച് കളയുകയും ചെയ്തു. ഉത്തര കൊറിയയിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെ Kim Jong Un നടപ്പിലാക്കുന്ന അതിവിചിത്രമായ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ മാത്രമാണ് ജനങ്ങൾക്ക് സാധിക്കുക. ആരെങ്കിലും ഇതിന് എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അതിക്രൂരമായ രീതിയിൽ തന്നെയായിരിക്കും അവരെ പിടികൂടി കൊണ്ടുപോയി കൊല്ലുന്നത്. ഇത്തരത്തിൽ നിന്നുള്ള ഈ പീഡനങ്ങളിൽ നിന്ന് പലരും രക്ഷപ്പെട്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്. പലരും പ്രധാനമായും പോകുന്നത് ദക്ഷിണ കൊറിയയിലേക്കാണ്. അവിടെ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമെന്ന് പലരും കരുതും. ഇത്തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച 3 പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ജനുവരി 6-ാം തീയതിയായിരുന്നു ഇവർ തെക്കൻ കൊറിയയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ജീവിതത്തിൽ സമ്പാദിച്ച പൈസയെല്ലാം ഒരുമിച്ച് കൂട്ടി ഇവർ 3 പേർ ചേർന്ന് ഒരു ബോട്ട് സ്വന്തമാക്കുമായിരുന്നു. ഈ ബോട്ടിൽ ഇവർ ദക്ഷിണ കൊറിയയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നേരത്ത് കനത്ത മൂടൽ മഞ്ഞ് വന്നു മൂടുകയും ഇവർക്ക് വഴിതെറ്റി പോവുകയും ചെയ്തു. അങ്ങനെ തങ്ങൾ പ്രതിസന്ധിയിലായി എന്ന് മനസ്സിലാക്കിയ ഇവർ സമീപത്ത് കൂടി കടന്നു പോവുകയായിരുന്ന ഒരു ബോട്ടിലെ യാത്രക്കാരോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. അതൊരു മത്സ്യബന്ധന ബോട്ടാണ് എന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ ആ ബോട്ട് മത്സ്യബന്ധന ബോട്ടായിരുന്നില്ല. ശരിക്കും അത് ഉത്തര കൊറിയയുടെ സുരക്ഷാ സേനയുടെ പട്രോളിംഗ് ബോട്ടായിരുന്നു. ഇവരെ പിടികൂടിയ സുരക്ഷാ സേന അതിക്രൂരമായിട്ടാണ് ഇവരെ മർദ്ദിച്ചത്. തുടർന്ന് ഇവരെ വലിച്ചഴുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് ഇവരെ പരസ്യമായി വധിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നത്. മർദ്ദനമേറ്റ് അവശരായിരുന്ന ഇവർക്ക് നേരെ നിവർന്നു നിൽക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ തൂണുകൾ കെട്ടിയിട്ടാണ് ഇവിടെ ആളുകളെ വെടിവെച്ച് കൊല്ലാറുള്ളത്. ശരീരത്തിൻ്റെ 3 ഭാഗങ്ങളിലായിട്ടാണ് ബന്ധിപ്പിക്കാറുള്ളത് സാധാരണയായി. എന്നാൽ നേരെ നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത ഇവരെ 6 ശരീരഭാഗങ്ങളിലായിട്ടാണ് തൂണുകളിൽ കെട്ടിയിട്ടിരുന്നത്. തുടർന്ന് ഫയറിംഗ് സ്ക്വാഡെത്തി രാജ്യദ്രോഹികളെ ഈ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കുകയില്ല എന്ന് അലറിക്കൊണ്ട് ഇവർ ഈ 3 പേരുടെ നേർക്ക് വെടിവെക്കുകയായിരുന്നു. 10 പേരാണ് വെടിവെക്കാനുണ്ടായിരുന്നത്. ഓരോരുത്തരും 9 വെടി വീതമാണ് ഇവർ ശരീരത്തിലേക്ക് വെച്ചത്. തുടർന്ന് നാട്ടുകാർ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഇവരുടെ മൃതദേഹമെടുത്ത് പരസ്യമായി കത്തിക്കുകയായിരുന്നു. ഈ കാഴ്ച കണ്ട കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള പലരും ബോധം കെട്ട് വീണു എന്നും പറയുന്നുണ്ട്. രാജ്യദ്രോഹികളെ സംസ്കരിക്കാൻ ഈ ഭൂമിയിൽ സ്ഥലമില്ല എന്ന് ആക്രോശിക്കുന്നുണ്ടായിരുന്നു ഈ സുരക്ഷാ സൈനികർ എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉത്തര കൊറിയയിൽ വളരെ കാലങ്ങളായി ഇത്തരത്തിലുള്ള പ്രാകൃതമായ ശിക്ഷാരീതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കിം ജോങ് ഉന്നിന് ഇഷ്ടമില്ലാത്ത വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും സംഹരിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ രീതി. പലപ്പോഴും വിമാനവേധ തോക്കുകൾ ഉപയോഗിച്ച് ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന രീതിയും അവിടെ ഇപ്പോൾ നിലവിലുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുപ്രധാന കമ്മിറ്റിയിലിരുന്ന് ഉറങ്ങി എന്ന കുറ്റത്തിന് ഉത്തര കൊറിയയിലെ തന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഇത്തരത്തിലുള്ള വിമാന വേധ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലുന്നത് നാട്ടുകാരെല്ലാവരും തന്നെ കണ്ടിരുന്നു. അതിഭീകരമായിരുന്നു ആ ദൃശ്യം എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഇയാളുടെ മൃതദേഹം പൂർണ്ണമായി ചിതറിത്തെറിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു വിമാനത്തെ വെടിവെക്കുന്ന തോക്കുകൊണ്ടൊരു മനുഷ്യനെ വെടിവെച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്ന രീതിയാണ് കിം ജോങ് ഉന്നിന് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോഴും പലരും ജീവൻ പണയം വെച്ചിട്ടാണെങ്കിലും ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിടിയിലായാൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അതിഭീകരമായ മർദ്ദന മുറകൾക്ക് അവർക്ക് വിധേയമാവുകയും ഒടുവിൽ അവരെ കൊല്ലുകയും ചെയ്യുന്നതാണ് അവിടുത്തെ രീതി.